ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെടികൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. വീടിനെ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകൾക്ക് വീട് എത്ര അങ്ങ് അലങ്കരിച്ചാലും മതിയാവൂലല്ലേ? അവർ പുറത്തും അകത്തൊക്കെ ആയിട്ട് ഒരുപാട് വീടിനെ ഭംഗിയാക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പം വീടിനെ അലങ്കരിക്കാനായിട്ടുള്ള ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള plants ആണ്. ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ plants ഒക്കെ ആയിട്ട് എത്രത്തോളം നമുക്ക് വീട്ടിലെ പൂച്ചെടികളും അല്ലാത്ത ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം വീട് ഭംഗിയായി വരികയാണ് ചെയ്യുക. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് 20 ഇൻഡോർ പ്ലാന്റ്സിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് ആളുകൾക്ക് വീട്ടിനുള്ളിൽ ചെടികൾ വളർത്താൻ ആഗ്രഹം ഉണ്ടാകും. വീട്ടിനുള്ളിൽ വളർത്തുന്ന ചെടികൾക്ക് ഒരുപാട് പരിമിതികളുണ്ട്. വെള്ളം കുറവായിരിക്കുന്ന ചെടികൾ, അല്ലെങ്കിൽ സൂര്യപ്രകാശം അധികം ആവശ്യമില്ലാത്ത ചെടികൾ, കുറഞ്ഞ പരിപാലനം വേണ്ട ചെടികളൊക്കെ നമുക്ക് വീട്ടിനുള്ളിൽ വളർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം അതിൽ ഒരുപാട് ഓപ്ഷൻസുകൾ അറിയാത്ത ആളുകളുണ്ടാവും, അല്ലെങ്കിൽ മനസ്സിൽ ചിത്രം ഉണ്ടാകും, ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ വാങ്ങാനാണെങ്കിൽ അതിന്റെ പേര് അറിയാത്ത ആളുകളുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാനിന്നൊരു 20 indoor plants ആണ് പരിചയപ്പെടുത്തി തരുന്നത്. പരിചയപ്പെടുത്തുക മാത്രമല്ല, അത് ഏതൊക്കെ എത്രത്തോളം അതിന് ആവശ്യങ്ങൾ വേണം, എത്ര പരിപാലനം വേണം, ഏതൊക്കെ സ്ഥലങ്ങളിൽ അത് വെച്ചാൽ നന്നായി വളരും എന്നതൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടന്നാലോ.
ഒരുപാട് ആളുകൾക്ക് വീട്ടിനുള്ളിലും ചെടി വളർത്താനായിട്ട് നല്ല ഇഷ്ടമായിരിക്കും. ഇതുപോലെ ചട്ടിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. പക്ഷേ പ്ലാന്റ്സിന്റെ ഓപ്ഷൻസ് ഒരുപാട് അറിയാത്തതും കൊണ്ട് ഉത്തരം മുട്ടി നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇനി ആ ഒരു ടെൻഷൻ വേണ്ട കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ പരിചയപ്പെടുത്തുന്നത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ ഒരു അലങ്കാര ചെടിയായിട്ട് വെക്കാൻ പറ്റുന്ന എത്ര പേർക്ക് അറിയാം? അതൊരു അലങ്കാരം മാത്രമല്ല, ആവശ്യം കൂടിയാണല്ലേ. പല ആരോഗ്യ ഗുണങ്ങൾ, മുടിക്ക് ചർമ്മത്തിനൊക്കെ ഗുണം നൽകുന്ന ഒരു ചെടിയാണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ ഇത് നല്ല ചെറിയൊരു ചട്ടിയിലാക്കി വീട്ടിനുള്ളിൽ വെക്കുകയാണെങ്കിൽ നല്ലൊരു അതിന്റെ തിളക്കമുള്ള ഇലകൾ കാരണം നല്ലൊരു പച്ചപ്പും കൂടി നമ്മുടെ വീടിനുള്ളിലായിട്ട് കിട്ടും. അപ്പൊ ഫസ്റ്റ് വൺ കറ്റാർവാഴ.
നിങ്ങളൊരു കോഫി ലവർ ആണോ? എന്നാ പിടിച്ചോളി അറബിക്ക കോഫി. മികച്ച ഇൻഡോർ സസ്യങ്ങളിൽ ഒന്നാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. കുറഞ്ഞ പരിപാലനം മതി. വീടിന്റെ ഭംഗി കൂട്ടുന്ന ഇളം പച്ച നിറത്തിലുള്ള ഇലകളാണ്. അപ്പൊ രണ്ടാമത്തത് അറബിക്ക കോഫി.
അടുത്തതായിട്ട് മുത്തുകൾ പോലെ മനോഹരമായി ചെതറിക്കിടക്കുന്ന മുത്തുകളുടെ സ്ട്രിങ്. ഈ ചെടി നന്നായി വളരുന്നതിന് നല്ല നനവും തിളക്കമുള്ളതും പരോക്ഷവുമായ ലൈറ്റിംഗ് സാഹചര്യങ്ങളും ആവശ്യമാണ്. അപ്പൊ അതുപോലത്തെ സാഹചര്യം വരുന്ന സ്ഥലത്ത് വേണം ഈ ചെടി പിടിപ്പിക്കാനായിട്ട്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് റെഡ് അഗ്ലോനമ. കിടപ്പുമുറിയിലും സ്വീകരണ മുറിയിലും വെക്കാം. അതിന്റെ പിങ്ക് നിറം ഏത് മുറിയെയും മനോഹരമാക്കും. ക്രമരഹിതമായ നനവ് നന്നായി കൈകാര്യം ചെയ്യാനും എളുപ്പത്തിൽ പരിപാലിക്കാനും കഴിയുന്ന ചെടിയാണ് നമ്മുടെ അഗ്ലോനമ. മുൾപടർപ്പുള്ളതും എന്നാൽ അതിലോലവുമായ രൂപത്തിന് പേരുകേട്ടതാണ് ശതാവരി ഫെൺ. ഈ ചെടിക്ക് പതിവായി ധാരാളം വെള്ളം ആവശ്യമാണ്. പക്ഷെ കാണാനായി നല്ല ഭംഗിയാണ്. ഇതിന് മതിയായ പരോക്ഷ വെളിച്ചം ലഭ്യമാകണം. അപ്പോൾ അതിനനുസരിച്ചുള്ള സ്ഥലത്ത് വേണം ചെടി ഫിറ്റ് ചെയ്യാനായിട്ട്. വീടിന് ബാഹോലുക്ക് വേണമെങ്കിൽ ശതാവരി ഫാനിനായി ഒരു മിനിമലിസ്റ്റ് വിക്കർ ബാസ്ക്കറ്റ് തിരഞ്ഞെടുത്താൽ മതി. അടുത്തതായിട്ട് വരുന്നതാണ് കള്ളിച്ചെടി. ഡിഫറെന്റ് ആകൃതിയിലും നിറത്തിലും വലുപ്പത്തിലും ഒക്കെ ലഭ്യമാണ്. ഇതിന് കുറഞ്ഞ ജലസേചനം മതി. സോ എളുപ്പമാണ് നമുക്കിത് പരിപാലിക്കാനായിട്ട്. കുട്ടികളൊക്കെ ഇത് ചെറുതായിട്ട് സൂക്ഷിക്കണം. ഇത് സ്റ്റഡി റൂമിലൊക്കെ ഒരു നൈസ് ലുക്കിനായിട്ട് നല്ലതാണ്.
എനിക്കിത് കാണുമ്പോഴേ പഴയ കാർട്ടൂൺസിലൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെയാണ് ഓർമ്മ വരുന്നത്. അടുത്തതാണ് മുതല ഫാൻ. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു മുതലയുടെ ഫാനിന് മുതലയുടെ തൊലി പോലെയുള്ള മുല്ലയുടെ ഘടനയുള്ള ഫങ്കി ലുക്ക് ഇലകൾക്കുണ്ട്. സോ സസ്യപ്രേമികൾക്ക് രസകരമായ ഓപ്ഷനാണിത്. എന്നിരുന്നാലും ഈ ചെടി മണ്ണിലെ ജലത്തിന്റെ അളവും വെളിച്ചത്തിന്റെ അവസ്ഥയും സംബന്ധിച്ച് അല്പം സൂക്ഷ്മത പുലർത്തേണ്ട ഒരു ചെടിയാണ്. അപ്പൊ നിങ്ങൾക്കിത് പരിപാലിക്കാനായിട്ട് അത്യാവശ്യം സമയം ചെലവഴിക്കാൻ കഴിയുമെങ്കിൽ മാത്രം ഇത് വാങ്ങിയാൽ മതി. അടുത്ത ചെടിയാണ് കരയുന്ന ചിത്രം. ചെറിയ ഇടങ്ങൾക്ക് അനുയോജ്യമായ ഒരു ചെടിയാണ് കരയുന്ന അത്തിപ്പഴം. 2-3 ഡേയ്സിൽ ഒരിക്കൽ നനക്കണം. ലിവിംഗ് റൂമിലൊക്കെ വെക്കാനായിട്ട് അടിപൊളിയാണ്. ശുദ്ധവായു ലഭിക്കാൻ ഒരു മികച്ച പ്ലാന്റ് ആണ് ഇത്. അടുത്തതൊരു മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കലഞ്ചോ. ഇത് കിച്ചണിലോ ബെഡ്റൂമിലൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കാണാൻ. ഇതിന്റെ ആ ഓറഞ്ച് ഫ്ലവേഴ്സ് ആണ് ഇതിന് ഒരു ഭംഗി കൊടുക്കുന്നത്. കുറഞ്ഞ ഈർപ്പം മതി, അതുകൊണ്ട് തന്നെ കഠിനമായ ശൈത്യകാലത്തും പൂത്തോളും. അടുത്തതാണ് എയർ പ്ലാന്റുകൾ. നല്ല ശുദ്ധവായു ലഭിക്കാനുള്ള plants ആണ് നോക്കുന്നതെങ്കിൽ ഇത് അടിപൊളിയാണ്. എയർ പ്ലാന്റിനെ അതിജീവന അവസ്ഥ ശോഭയുള്ളതും പരോക്ഷവുമായ വെളിച്ചത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ജനലിന്റെ അടുത്ത് വെച്ചാൽ മതി, ലൈറ്റ് ആയിട്ടുള്ള സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടിയിട്ട്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെടി ധാരാളം വെള്ളത്തിൽ മുക്കി വെക്കണം കേട്ടോ. അടുത്തതായിട്ടുള്ളതാണ് ജേഡ് പ്ലാന്റ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്മോൾ ചെറിയ ചെടിയാണ്. ഇതൊരു ചെറിയ ചട്ടിയിൽ ഏത് മുറിയിലും കിച്ചണിലൊക്കെ ഫിക്സ് ചെയ്യാൻ കഴിയും. അടുത്തതായിട്ട് വരുന്നത് ഇംഗ്ലീഷ് അയ്യു. ഇത് പെട്ടെന്ന് തന്നെ വളരും. ഇത് ചട്ടിയിലാക്കിയിട്ട് തൂക്കിയിടാൻ പറ്റുന്ന ബെസ്റ്റ് ആയിട്ടുള്ളൊരു ചെടിയാണ്. സ്ഥിരമായിട്ടുള്ള ഈർപ്പവും ധാരാളം നേരിട്ടുള്ള സൂര്യപ്രകാശവും ആവശ്യമാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതിന് പറ്റിയ സ്ഥലം എന്ന് പറയുന്നത് ബാൽക്കണിയോ അല്ലെങ്കിൽ വീടിന് പുറത്തോ ആയിരിക്കും. പിന്നെ നമുക്ക് എല്ലാവർക്കും പണ്ട് തൊട്ടേ അറിയാവുന്ന നമ്മുടെ സ്വന്തം ആന്തൂറിയം പ്ലാന്റ് ആണ്. ഇതിന് കുറഞ്ഞ പരിപാലനം മതി. എവിടെ വേണമെങ്കിലും ഫിക്സ് ചെയ്യാനായിട്ട് അടിപൊളിയായിട്ട് പറ്റി പോകുന്നൊരു ചെടിയാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഫ്ലവർ ആണ്. അടുത്തത് പൈല. കാണാനായിട്ട് നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ചെടിയാണ്. റൗണ്ട് ഇലയാണ്, ഒരു മിനിമൽ ലുക്കാണ്. നനക്കുന്നത് കുറച്ച് ശ്രദ്ധിക്കണം, കാരണം വീണ്ടും നനക്കുന്നതിന് മുമ്പേ മണ്ണ് പൂർണ്ണമായും വരണ്ടതായിരിക്കണം. അടുത്തത് പിന്നെ ജനപ്രിയ നായകൻ എന്നൊക്കെ പറയുന്നത് പോലെ ജനപ്രിയ ഇൻഡോർ പ്ലാന്റ് ആയിട്ടുള്ള സ്നേക്ക് പ്ലാന്റ് ആണ്. എവിടെ പോയാലും കാണാൻ പറ്റുന്ന ഒന്നാണ് അത്. അപ്പൊ ഇത് തരിശായ മുറിയിലെ മൂലകളിലൊക്കെ നന്നായി പോകും. അധിക പരിപാലനമൊന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. ഇടയിൽ എവിടെയെങ്കിലും പാമ്പ് വല്ലതും ചുറ്റിയിരിക്കുന്നുണ്ടോ നോക്കണേ. ഇനി വരുന്നതാണ് കാലേത്തിയ. ഇതൊരു കാലനൊന്നുമല്ല കേട്ടോ. വർണ്ണകലഹമായ ഇതിന്റെ ഇലകളാണ് മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യുന്നത്. ചെറിയ സൂര്യപ്രകാശം, ചെറുതായിട്ടുള്ള ഈർപ്പമുള്ള മണ്ണിൽ ഇത് നന്നായി വളരും. ഇടുങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇത് നന്നായിട്ട് പോകുന്ന ഒരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പിന്നെ വരുന്നതാണ് ZZ plant. ഇതിന്റെ ശാസ്ത്രീയ നാമമാണ് കോമഡി, സാമിയോ കുൽക്കസ് സാമിയോഫോളിയ. വെള്ളത്തിനും വെളിച്ചത്തിനും അനുയോജ്യമായ ഒരു തടസ്സമില്ലാത്ത സസ്യമാണിത്. പാത്രത്തിൽ വെക്കുക, വീടിന്റെ ഏതെങ്കിലും മൂലക്ക് വെക്കുക, നിങ്ങൾക്ക് പോകാം. പിന്നെ വരുന്നതാണ് പീസ് ലില്ലി. നല്ല വൈറ്റ് ഫ്ലവർ ആണ്, ഒരു നൈസ് ലുക്കാണ്. ഒരു എസ്തെറ്റിക് വൈബിൽ അടുക്കളയൊക്കെ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഇതൊരു കിഡ്ലൻ ഓപ്ഷനാണ്. പച്ച കലർന്ന വെള്ള നിറമുള്ള തൂങ്ങിക്കിടക്കുന്ന ഒരു കുഞ്ഞിച്ചെടി. ഇത് ഉഷ്ണകാല സസ്യമാണെങ്കിലും വരൾച്ച കാലത്ത് നന്നായി പൊരുത്തപ്പെട്ടു പോകും. ഇതിന് ചെറിയൊരു നനവ് ആവശ്യമാണ്. And final one philodendron. ഇതെല്ലാ വീട്ടിലും സ്യൂട്ടായി പോകുന്നൊരു ചെടിയാണ്. ഒരു നിത്യഹരിത ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇത് ആശയവിനിമയം കൂടി നടത്തും. എങ്ങനെയാണെന്നല്ലേ, ഇലകൾക്ക് മഞ്ഞ നിറം വന്നു തുടങ്ങുകയാണെങ്കിൽ അവർ പറയാണ് എനിക്ക് വിശക്കുന്നുണ്ട് വല്ലതും തായോ എന്ന്. അപ്പം നമ്മൾ അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഇനി ഇലകൾ കൊഴിയാനായി നിൽക്കുകയാണെങ്കിൽ പറയാണ് നിങ്ങൾ കുടിപ്പിച്ച് കുടിപ്പിച്ചിൻ്റെ ഇലയൊക്കെ കൊഴിയാനായി തുടങ്ങിയിട്ടുണ്ട്, അപ്പം എനിക്ക് വെള്ളം മതി എന്ന് പറയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നനവ് കുറയ്ക്കേണ്ടതുണ്ട്. അത്തരത്തിലൊരു ആശയവിനിമയം കൂടി നടത്തുന്ന ചെടിയാണ്, കാണാനായിട്ടും അടിപൊളിയാണ്. അപ്പം ഇതൊക്കെയാണ് 20 ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ള indoor plants. നമ്മുടെ പരിസരങ്ങളിൽ നിന്നും നമ്മുടെ അടുത്തുള്ള ഫാമുകളിൽ നിന്നൊക്കെ കിട്ടാൻ സാധ്യതയുള്ള പ്ലാന്റുകളാണ്. വീട്ടിനുള്ളിൽ വെച്ചാൽ അടിപൊളിയായിട്ട് പരിപാലിക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ്. അപ്പം എന്തായാലും വേഗം പോയി ചെടികളൊക്കെ വാങ്ങി വീട്ടിലൊക്കെ വെച്ച് അലങ്കരിച്ച് വീടൊക്കെ മനോഹരാക്കാനായിട്ട് നോക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് വരെ ലൈക്ക് ചെയ്യാനും കാത്തിരിക്കാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം ഇത്രയുള്ളൂ. ബൈ.